അങ്ങനെ ഇതാക്കണ ഒരു വയസ്സും കൂടി നമുക്കങ്ങോട്ട് കൂടിയിട്ടുണ്ട്. അന്നത്തെ ആ ഒരു വിശേഷമാണ്. ഇന്നലത്തെ വീഡിയോ ആണിത്, 10-ാം തീയതിക്കത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെയാണ്. ഒട്ടും പ്രതീക്ഷയൊന്നുമില്ല, ആദ്യം മുതലേ നമുക്ക് പ്രതീക്ഷയില്ല. പണ്ടൊന്നും നമ്മളതൊക്കെ ഈ പരിപാടിയൊന്നും ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഓരോ ആഘോഷങ്ങളും ഇതാക്കണ ഇവിടെ വന്ന് കഴിഞ്ഞേരെയാണ്, ഇതാ മൂപ്പരപ്പം കൂടി കഴിഞ്ഞേരെയാണ് ഇപ്പോൾ ഓരോ ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞവർക്ക് ടൂറ് പോയത് ഇതാക്കണ, ഇപ്പോൾ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിക്കണമൊക്കെ അത് ഇവിടെ വന്നിട്ട് തന്നെയാണ്. അപ്പോൾ അന്നൊന്നും ഇതൊന്നും പരിപാടിയൊന്നും ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ ഒക്കെ ഇങ്ങോട്ട് കടന്നാലോ. അപ്പോൾ വേഗം ഓടിച്ചാടിയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ അങ്ങട് കിടക്കല്ലേ. അപ്പോൾ വീഡിയോ എന്ന് പറയുമ്പോൾ വലിയ വീഡിയോ ആയിട്ട് നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. വരുമ്പം പാർട്ടി പരിപാടി, അങ്ങനത്തെ കേക്ക് മുറി, അങ്ങനത്തെ പരിപാടികളായിട്ട് നിങ്ങളൊന്നും കാണരുത് കേട്ടോ. ഇത് ചെറുതായിട്ടൊരു വീഡിയോ ആണ്, കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഏതായാലും ഇതാക്കണമെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളിട്ടാ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്കുമെല്ലൊന്ന് തോണ്ടാൻ മറന്നവരാണെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അങ്ങനെ രാവിലെ ഇതാക്കണ രാവിലത്തെ അടുക്കള പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ ആ ഒരു കൊലയുമ്പോൾ തന്നെ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കടന്നു നോക്കിയതാട്ടോ. പേപ്പറൊക്കെ വായിച്ചിട്ട് അങ്ങനെ കടന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നീച്ച് കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് പുഴയിലൊന്നും പോയിട്ടില്ലേന്ന് കേട്ടോ. കുറച്ച് തിരുമ്പാൻ കുറവായിരുന്നു. അപ്പോൾ പുഴയിലൊന്നും പോയതൊന്നുമില്ല. അപ്പം ഭയങ്കര മടിയായിട്ട് പോകാനായിട്ട്. പിന്നെ വെയിൽ വന്നാൽ പൊതുവേ നമുക്ക് മടിയാണ് പുഴയിൽ പോകാൻ, ഭയങ്കര വെയിലേക്കാരം പുഴയിൽ. അപ്പോൾ അതാക്കണ അങ്ങനെ നമ്മൾ ഇവിടുന്ന് തന്നെ ഒന്ന് തേച്ച് ഒരു കാക്കക്കുളി കുളിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് വേഗം ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി ചോറിനില്ല പരിപാടിയാണ് കേട്ടോ. അപ്പോൾ സദ്യയും കാര്യങ്ങളും ഇറച്ചി മീനും അങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുറേ പാത്രം ഇതാക്കണം കഴുകാൻ. നമുക്ക് എന്താണെങ്കിലും വേണ്ടില്ല, ഇതൊക്കെ തന്നെയാണ് എപ്പോഴും പരിപാടി. അപ്പം നമ്മളെ മറ്റേ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഇതാ കോരനെ കഞ്ഞി കുമ്പിളി തന്നെ ഇറങ്ങായിരിക്കാണ്. നമുക്ക് ഇതാക്കണ എന്തായാലും വേണ്ടില്ല, ഈ പരിപാടികളൊക്കെ എടുക്കാതെ നമുക്ക് ഇതാക്കണ ഉണ്ണാൻ പറ്റൂല കേട്ടോ. അപ്പോൾ വേഗം പാത്രമൊക്കെ കഴുകിയേക്കട്ടെ. ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് വേഗം ഒന്ന് പാത്രം കഴുകിയെടുക്കട്ടെ കേട്ടോ. കുറച്ച് തോനെ പാത്രം തന്നെ വെച്ചതും വിളമ്പിയതെന്നും പറഞ്ഞാർക്ക് ഒരുപാട് പാത്രം ഉണ്ട് കഴുകാൻ, അതൊന്ന് കഴുകിയെടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ മക്കളിതാ മക്കളെ പണി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതാക്കണ ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇന്ന് പറയണത്. മക്കൾ മക്കളെ പണി എടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പണി എടുക്കുന്നുണ്ട്, ചോറും കൂട്ടാനും വെക്കുന്നുണ്ട്, ഓരോരോ റെസിപ്പിയും കാര്യങ്ങളും ഇങ്ങനെ ഇതാക്കി നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് അയച്ചു തരുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് എന്നും ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഒരു ആൾ ഇതാ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. സാധാരണ എന്നല്ല, പൊതുവേ മൊത്തത്തിൽ നോക്കിയാൽ ഇതാ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണത്. രാവിലെ നീക്കണ്, അടിച്ചു വാരണ, തുടക്കണ്, ചോറും കൂട്ടാൻ വെക്കണ്, മക്കളെ നോക്കണ്, ഇതാക്കണ്, തിരുമ്മണ്, കുളിക്കണ്, പിന്നെ ജോലിക്ക് പോണവർ അങ്ങനെ ചെയ്യണ്. പിറ്റേന്ന് ഇത് തന്നെയാണ് നമുക്ക് പരിപാടി. അപ്പോഴാണ് ഈ റിപ്പീറ്റ് റിപ്പീറ്റ് വരുന്നത് അല്ലേ. അപ്പോൾ ഇതല്ലാതെ നമുക്ക് വേറെ എന്താ പരിപാടി? അപ്പോൾ ഈ ഇങ്ങനത്തെ ഓരോരോ വീഡിയോ നമ്മൾ പൊതുവേ ഇടലുള്ളൂ.
അപ്പോൾ അതാക്കണേ വേഗം പാത്രം കഴുകി അങ്ങോട്ട് തീർക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് തോനെ പാത്രം തന്നെ ഉണ്ട്, അത് കഴുകി തീർക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ചോറ് വെക്കണ പരിപാടി ഉണ്ട്, കറി വെക്കണം. ഇന്നിപ്പോൾ ഇറച്ചി മീനും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഇന്ന് എന്തെങ്കിലും ഒന്ന് താളിക്കാം, മുരിങ്ങ എന്തെങ്കിലുമൊക്കെ എടുത്ത് താളിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, മുരിങ്ങ താളിപ്പ് എന്നൊക്കെ പറയുമ്പോൾ എളുപ്പമുണ്ട്. വല്ല ഉണക്ക മീനൊക്കെ ഒന്ന് പൊരിച്ചാൽ അതും കൂടി ആകുമ്പോൾ വേഗം ഉഷാറാകുമല്ലോ. അപ്പോൾ ചോറ് തിന്നാൻ ഉച്ചക്കൽക്ക് അതൊക്കെ തന്നെ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തിരിയുകയാണെങ്കിൽ ഞാൻ തന്നെ എല്ലാതും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ ഏതായാലും എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഇതാക്കണ് എന്തെങ്കിലും ഉണ്ടാക്കണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ പെരും മടിയാണ്, എനിക്കായിട്ട് ഉണ്ടാക്കണ ഭയങ്കര മടിയാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നാൽ ഈ മക്കൾക്കോ മൂപ്പർക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരം. പക്ഷെ നമ്മളെ കാര്യത്തിന് ഇങ്ങോട്ട് അടുക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നതുകൊണ്ട് തന്നെ പീടികയിൽ നിന്ന് കേക്കിൽ വാങ്ങൽ ഇപ്പം അതില്ല കേട്ടോ, പറ്റ നിർത്തിക്കണത്. അങ്ങനെ ആ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ അതങ്ങനെ കഴിഞ്ഞ് പിന്നെ ഇതാക്കണ മൂപ്പര് വന്ന് കഴിഞ്ഞേരം ഇതാക്കണ പോകുക കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഔട്ടിങ്ങിന് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ബർത്ത്ഡേ ഒക്കെ അല്ലേ ഔട്ടിങ്ങിന് കൊണ്ടുപോകുക ഇക്കാരെന്ന്. അല്ല കേട്ടോ, ഞങ്ങൾ ആശുപത്രിയിൽ കേട്ടോ ഒന്ന് പോവുകയാണ്. അപ്പോൾ മൂപ്പരെ ഡോക്ടറെ ഒന്ന് കാട്ടാണ്ടത്, അപ്പോൾ അതിന് കാട്ടാൻ പോയതാണ്. പക്ഷെ ഡോക്ടർ അവിടെ ഇല്ലേന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്കലാണ് എടവണ്ണ മഞ്ഞപ്പീടിക കണ്ടു കേട്ടോ. ഇടക്കും തലക്കും ഇതാക്കണ എല്ലാ സ്റ്റേഷനിലും ഇങ്ങനെ മഞ്ഞപ്പീടികകൾ കാണലുണ്ട് അല്ലേ. അപ്പോൾ ഇതാക്കണ ഒരു അവിൽ മിൽക്കിൻ്റെ കടയാട്ടോ. ഇപ്പോൾ ഈ അവിൽ മിൽക്ക് ഭയങ്കര ഒരു ഹിറ്റാണല്ലോ അല്ലേ, ഈ ഒരു മഞ്ഞപ്പീടിക ഭയങ്കര ഹിറ്റാണ്. അപ്പം എടുത്ത് കാണും ചെയ്യും, റോട്ടുമെന്നൊക്കെ എടുത്ത് കാണുന്നുണ്ടല്ലോ. ഈ ഒരു മഞ്ഞ മഞ്ഞ പെയിൻ്റ് അടിച്ചാൽ കസാര അടക്കം മഞ്ഞയാണ് ഇവിടെ. അപ്പോൾ എല്ലായിടത്തും ഞാൻ കണ്ടിരിക്കണ്, നിലമ്പൂർ, ചന്തക്കുന്ന്, അങ്ങനെ ഈ നമ്മളെ മമ്പാടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എടവണ്ണയാണുള്ളത്, ഇത് പുതിയ കടയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും അവിടെ ഒന്ന് കയറി നമുക്കൊരു അവിൽ മിൽക്ക് കുടിക്കാനായിട്ട് കയറിയതാട്ടോ. 50 തൊട്ട് ഒരു 130 വരെയാണ് അവിടെ വില ഉള്ളത്. 50, 60, 70, 120 അങ്ങനെയൊക്കെയാണ് വില ഉള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും ഇതാക്കണ് രണ്ട് എണ്ണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതാക്കണ് ഞാൻ ഉന്തി തള്ളി അങ്ങോട്ട് കയറ്റിയതാണ്. മൂപ്പർക്കും തന്നെ ഒരു ചായ കുടിക്കാനേ ഒന്നും പൂതിട്ടോ. പക്ഷെ ഞാൻ അങ്ങോട്ട് അയച്ചില്ല, ചായ കുടിക്കണ്ട ഇതങ്ങോട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അതിലാണ് മൂപ്പരെ ചോദ്യം, ഇതിപ്പോൾ എന്തിനാ എല്ലാവരും ഇത് ഇങ്ങനെ എടുത്തിട്ട് കുടിക്കണത്? അതിലാണ് ആ രഹസ്യം ഞാനാണ് പറഞ്ഞു കൊടുത്തത് കേട്ടോ. ഇതാണ് കുടിച്ചാൽ പിന്നെ ചോറും കഞ്ഞിയൊന്നും വേണ്ടിയല്ല, കാരണം അവിലാണല്ലോ. അപ്പോൾ അതിങ്ങനെ പള്ളേൻ്റെ ഉള്ളിൽ തളം കെട്ടി ഒരു ചോറിൻ്റെ ഒരു പ്രതീതിയാണ് കേട്ടോ. എനിക്കിതിങ്ങനെ കുടിച്ചാൽ അങ്ങനെ ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ ഒരു പ്ലേറ്റ് ചോറ് തിന്നുന്ന ആ ഒരു പ്രതീതി ഉണ്ടായാലുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അതെങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ഇന്ന് കുടിക്കാനായിട്ട്. പൊതുവേ അവിൽ മിൽക്ക് നല്ല സൂപ്പറാണല്ലോ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്ന് അപ്പോൾ ഡോക്ടറായിട്ട് കണ്ടതുമില്ല, നമുക്കിതാ ഒരു പോക്ക് മിച്ചെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇതാക്കണ കുറച്ച് കോഴിക്കുട്ടികളുണ്ടായിരുന്നു, കുറച്ച് നല്ല കേട്ടോ, ഒരു 4 കോഴിക്കുട്ടികളുണ്ടായിരിക്കണ്. അപ്പോൾ ഓൽക്ക് തീറ്റ വാങ്ങാനായിട്ട് നിന്നാണ്. പിന്നെ ഓൽക്ക് വെള്ളം കൊടുക്കണം ആ പാത്രമല്ലേ കേട്ടോ, അത് എപ്പോഴും തട്ടി ചിന്തി തട്ടി ചിന്തി ആകെ കോഴിക്കൂട് ആകെ കേടാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഒരു പാത്രം വെള്ളം വെക്കാമല്ല, ഒരു പാത്രവും വാങ്ങണം. അങ്ങനെ ഇതാക്കണ പീടികയിൽ വന്നതാണ് കേട്ടോ. കുറച്ച് തീറ്റയും വാങ്ങണം, വെള്ളം വെക്കണ പാത്രം വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങോട്ട് പോന്നതാണ്.
അങ്ങനെ അതാണ് കുറച്ച് കിളിക്കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ, നമ്മളെ ലവ് ബേർഡ്സുകൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഓലൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരും ഇതാക്കണം, ഒച്ചയും വിളിയൊക്കെ ഇട്ടാണ്ട് ഇതാക്കണം, ഒരു സംഘമായിട്ട് ഇങ്ങോട്ട് കൂടിയേക്കാണ് കേട്ടോ. അപ്പോൾ പല പല തത്തകളെ പോലെ ഉണ്ട് അല്ലേ. അപ്പോൾ അതാകണം കുറേ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പല പല കളറുള്ളതുണ്ടായിരുന്നു. കുറച്ച് അപ്പുറത്ത് കുറേ കുഞ്ഞു കുഞ്ഞിയതുണ്ടായിരുന്നു. അപ്പോൾ അറ്റകളെ കാണാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ വീട്ടിലാണ്ട് വളർത്തുമ്പോഴത്തേന് ഭയങ്കര ഒച്ച വിളിക്കാരം ഓല് ഭയങ്കര പീ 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 എന്നും പറഞ്ഞിട്ട് ഭയങ്കര ഒച്ച വിളിക്കാരം. അപ്പോൾ ഓലൊക്കെ ഇതാ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം നമുക്ക് ഇതാക്കണ എവിടെ പോയാലും ഒന്ന് ക്യാമറ പൊന്തിച്ചിട്ടില്ലെങ്കിൽ ഒരു സഞ്ചാരാട്ടോ, ഒരു ഇടങ്ങേറാണ്. എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടാൻ വേണമല്ലോ, ദിവസം നമ്മൾ കൊണ്ടുവരുന്നതല്ലേ. പിന്നെ ഇതിൻ്റെ മേലെ കൂടെ ഇതാക്കണം കുറച്ച് വെള്ളപ്പക്ഷികളുണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞു കുഞ്ഞു കുരുവികൾ കേട്ടോ. പിന്നെ കുറേ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ മീനുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പോയി വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പം ഇവരൊക്കെ ചുണ്ടൊക്കെ കണ്ടില്ലേ ചുവപ്പ്. അപ്പോൾ വേറൊരു തത്തയുണ്ടായിരുന്നു ഇവിടെ കേട്ടോ.
കാരൻ കൊയ്മയും അക്രാമും കൂട്ടുകെട്ടുന്ന ഓസ്കാർ കുന്നുംപുറം സ്പോൺസർ ചെയ്യുന്ന കൂട്ടരെ ഇന്ന് പടയോട്ടത്തിന്റെ പട്രോമാൽ തുന്നിച്ചേർക്കാൻ കണ്ടാലപ്പറ്റിയിൽ അവസാന semi final under 21 semi.
പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ, അരി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ വാങ്ങിയപ്പോഴാണ് പിന്നെ ആ വിളിച്ച് പറയലായിക്കൂടാണ്ട് പോയിട്ട് ജീപ്പിൽ അങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം നമ്മളെ പന്തളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പന്തളിക്കാരിങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഓൾക്ക് കുറച്ച് കനം കൂടുതലാണ് അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ അതിനെ പറ്റി വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോരുക, നല്ല രസമാണ് ഓരോ അനൗൺസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പോരുകയെന്ന് കേട്ടോ.
ഗൈസ്, മഴ വരുന്നുണ്ട്. നല്ല റോസ് കളർ. ഇന്നലെ ഒരു മഞ്ഞ കളറായിരുന്നു, ഇന്ന് റോസ് കളറല്ലേ.
ഇജ്ജ് കൊണ്ടേച്ചജ്
ഇങ്ങനെ ഇങ്ങനെ ഒരു ബർത്ത്ഡേ കാരനോട് പെരുമാറല് ഇങ്ങനെയാണ് പെരുമാറല് ഒരു ബർത്ത്ഡേ കാരനോട്. പാവല്ലേ. ഇങ്ങോട്ട് വരി, എവിടേക്ക് നിങ്ങൾ മണ്ടണേ? ഇങ്ങോട്ട് കാണുന്നില്ല.
മാറി
ഇങ്ങോട്ട് എന്തെങ്കിലും പറയല്ലേ, പറയും ഇവിടെ.
പറയാ അല്ല, എന്തെന്നാ കാണുന്നില്ല കേട്ടോ.
പിന്നെ ഇങ്ങനെയാണ് കേട്ടോ മൂപ്പരുള്ളത്, ഇങ്ങനെയാണ്. എന്തെങ്കിലും ക്യാമറൻ്റെ മുന്നിൽ വന്ന് വർത്താനം പറയാൻ നിൽക്കുകയാണെങ്കിൽ അത് പിന്നെ ഇങ്ങോട്ട് തൊള്ള തുറന്ന് കിട്ടൂല കേട്ടോ. അത് നാല് വർത്താനം ഒന്ന് പറഞ്ഞ് കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ ഞാൻ എൻ്റെ പെരേ പോയി തിരിച്ചു പോരാ, അതിന് മാത്രം നേരാണ് പറയാനായിട്ട്. പിന്നെ അതാക്കണ അതിനെ പിടിച്ച് വെച്ച് വർത്താനമൊക്കെ പറയിക്കണ രംഗങ്ങളാണ് ഇപ്പം നിങ്ങളാ കണ്ടുപോയത്. അതിലിപ്പം വരെ മമ്പാടൊന്ന് പോയി വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയ മനുഷ്യനാണ്. പിന്നെ ഇതാക്കണ മന്തിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ അതാണ് സർപ്രൈസായിട്ട് മന്തിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഒരു വരവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ചോറുണ്ടായിരുന്നു അവിടെ, ഇത്തിരിയും കൂടി വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിന്നതേന്ന്. അതിലാണ് ഇപ്പോൾ ഈ ഒരു മന്തി കിട്ടിയത്. അപ്പോൾ നമ്മൾ കേക്ക് മുറിയും കാര്യങ്ങളൊന്നും ഏതായാലും ഇല്ലല്ലോ. അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഇനിയിപ്പോൾ അതായിട്ട് നമുക്കിങ്ങനെ നമ്മളെ പിറന്നാളിങ്ങനെ അങ്ങോട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ സർപ്രൈസായി കൊണ്ടുവന്നപ്പോൾ ഞാനും തന്നെ നല്ല സർപ്രൈസായിട്ട് നല്ല ഉഷാറായി. പിന്നെ അതുവരെ ഞാൻ എന്നോട് ആരും ഒന്നും മുണ്ടിയില്ലല്ലോ, ഇതൊക്കെയൊന്നും വാങ്ങി തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലേന്ന്, പക്ഷെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തേ ഇപ്പം ആരും ഒന്നും ആഘോഷിക്കാത്തതെന്നൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ടേന്ന്. അപ്പം ഇങ്ങനെ സർപ്രൈസായി വന്നപ്പം അപ്പം തിരക്കടില്ല. അപ്പോൾ ഓർമ്മയൊക്കെ ഉണ്ട് എല്ലാവർക്കും, ഇപ്പോൾ ഞാനിവിടെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഇതാക്കണം മന്തി നല്ല എന്താ കാന്താരി ചിക്കൻ എന്തോ തോന്നുന്നുണ്ട്, അത് നല്ല എരിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടേന്ന്. അങ്ങനെ നമ്മളെ ചോറും പരിപാടി അങ്ങോട്ട് കഴിയാട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു വയസ്സും കൂടി നമുക്ക് കൂടിയിരിക്കണ് കേട്ടോ. അപ്പോൾ അതാ വയസ്സ് കൂടുന്തോറും വലിയ പേടിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് പേടിയില്ലാതില്ലാതില്ല അല്ലേ. അപ്പോൾ നമ്മളെ ചെറുപ്പകാലം ഒന്നും ഏതായാലും കിട്ടുമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളെ മന്തി ഉണ്ട്, തക്കാളി ചട്നി ഉണ്ട്, അതേമാതിരിക്ക് മയോണൈസ് ഉണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളൊരു പിടുത്തം അങ്ങോട്ട് പിടിക്കും കേട്ടോ. അപ്പം നമ്മളെ ചോറീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ, ഇനി വേഗം പോയിട്ട് എവിടെയെങ്കിലും ചുരുളല്ല പരിപാടി നോക്കട്ടെ. അപ്പോൾ TV-യിൽ ഇതാക്കണം ബിഗ് ബോസ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിമോള് മരുന്നൊക്കെ കുടിക്കാനായിട്ട് നിന്നാണ് കേട്ടോ. ഒക്കെ ഇപ്പോൾ വിശപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ അതിനൊരു അരിഷ്ടമൊക്കെ വാങ്ങി കുടിച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിക്കാൻ നിൽക്കുകയാണ്. കണ്ണൻ പിന്നെ ചോറൊക്കെ തിന്ന് ഇതാക്കണ എവിടെയോ പോയിക്കണുണ്ട്, പീടിയേക്ക് പോയതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുഞ്ഞാറ്റ ഇതാക്കണ ഡാൻസിൻ്റെ പ്രാക്ടീസിലാണ്. ഞായറാഴ്ച ഡാൻസിൻ്റെ ആ ഒരു പ്രോഗ്രാം ഉണ്ടായപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഓളുള്ളത്. അങ്ങനെ ഇതാക്കണ നമ്മളെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഇനി ഏതായാലും കുറച്ച് വർത്താനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കാം അല്ലേ.
ഫാനുണ്ട്. കുറച്ച് കിടക്കാൻ നേരത്ത് കുടിക്കുക, കല്ലിയൊക്കെ പാടിച്ച് തട്ടും ഇങ്ങോട്ട്.
തുറക്കാനാണ് സത്യം.
ആ പറ. ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേൻ്റെ
ബർത്ത്ഡേ ആയിട്ട് ഞങ്ങളിപ്പോൾ പിറന്നാളിന് കേക്കൊന്നും മുറിക്കില്ല, മന്തി വാങ്ങുക, കഴിക്കുക.
ഞങ്ങൾ മന്തി വാങ്ങി ആഘോഷിച്ചു. അതാണ് ഞങ്ങൾ പിറന്നാളിന് കേക്ക് ഉണ്ടാക്കി
ഇവിടെ എല്ലാവർക്കും ഇഷ്ടം മന്തിയാണ്. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യാറാണ് പതിവ്.
പോയി കഴിക്കാനൊന്നും എല്ലാവർക്കും ആവില്ല.
കേക്ക് മുറിക്കില്ല.
അപ്പം ഇങ്ങോട്ട് വീട്ടിലേക്ക് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നു. പിന്നെ ഞങ്ങളെ ബർത്ത്ഡേ വ്ളോഗ് ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടെ ആരും ഒരു മുട്ടായും കൂടി തന്നിട്ടില്ല, അതൊരു സത്യാവസ്ഥയാണ്. ഒരു മധുരം കൂടി ചെറിയൊരു മുട്ടായി ആരെങ്കിലും തരണ്ടേ, ആരും തന്നിട്ടില്ല.
ആ ഞാൻ രാവിലെ ചപ്പാത്തിയും ഒക്കെ കൊടുത്താണ്.
അതും ഞാനുണ്ടാക്കിയത്, മീൻകറിയും ചപ്പാത്തി ഞാനുണ്ടാക്കിയത്, അതാണ് ഉണ്ടാക്കിയത്.
എന്നാലും നമ്മൾ കൊടുത്തില്ലേ
ഒരു ചെറിയൊരു മുട്ടായി.
ഒക്കെ നമ്മൾ
ഇനി നോക്കിക്കോളിട്ടോ, നിങ്ങൾ നോക്കിക്കോളേ. ഇനി ഒരച്ഛൻ്റെ പിറന്നാളിന് ഓൽക്ക് പറയണ്ട, ബാക്കി നമ്മൾ കാണിച്ചു തരാം. ഈ മാസം 26-ാം തീയതിയാണ് വരുന്നത്. അപ്പം നമുക്ക് അപ്പം നോക്കാം.
മൂപ്പർക്ക് അത് ഓർമ്മ തന്നെയല്ലേ ഗൈസ്.
ഇവർക്ക് പൊതുവെ അങ്ങനെ ഓർമ്മ ഉണ്ടാകലില്ല.
ഞാൻ പറഞ്ഞു മറ്റന്ന് നിങ്ങളെ പിറന്നാളല്ലേ ചോദിച്ചു. മറ്റന്ന് എൻ്റെ പിറന്നാളേന്ന്.
അപ്പം ഇനി എല്ലാ മക്കളും കൂടി നോക്കിക്കോളിട്ടോ.
അതൊക്കെ ഞങ്ങൾ ഓർക്കണം.
അച്ഛൻ്റെ പിറന്നാൾ ആഘോഷം കൊണ്ടാടുന്നത് അമ്മ അവിടെ പുകയടിച്ചിങ്ങനെ ഒരു മുട്ടായിൻ്റെ കഷ്ണം കൂടി ആരും തന്നില്ല.
ആ അപ്പം ഞങ്ങൾ രണ്ടാൾക്കും ഒപ്പാണ് ഗിഫ്റ്റ് കൊടുക്കാനാണ് പ്ലാന്.
അത് ദുഃഖമുണ്ട് ഇവിടെ. നോണാ നോണാ നോണാ. അപ്പം ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.